അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായം പറയരുത്. ദേശീയ ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉടലെടുത്ത സാഹചര്യത്തിൽ പ്രതികരണവുമായി മുകേഷ്. അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായം പറയരുതെന്നും അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞാൽ മാറ്റമുണ്ടാകില്ല എന്നും മുകേഷ് പറഞ്ഞു. അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അഭിപ്രായം പറയരുത്. അതിനു മുമ്പ് എന്തും പറയും. പ്രഖ്യാപിച്ചു കഴിഞ്ഞ് എന്തേലും പറഞ്ഞാൽ മാറ്റമുണ്ടാകില്ല. ജൂറിയാണ് അൾട്ടിമേറ്റ്. അവാർഡ് കിട്ടിയവരെ അഭിനന്ദിക്കുകയാണ് എൻ്റെ ശീലം എന്ന് മുകേഷ് പറഞ്ഞു. അതേസമയം കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം കഴിഞ്ഞ ദിവസമായിരുന്നു പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ പലവിധത്തിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. വിദ്വേഷവും വ്യാജ വിവരങ്ങളും അവതരിപ്പിച്ചതിന്റെ പേരിൽ ഏറെ വിമർശനം നേരിട്ട the Kerala story എന്ന ചിത്രത്തിന് അവാർഡ് നൽകിയതിനെതിരെയായിരുന്നു പ്രധാനമായും പരാതികൾ ഉയർന്നത്. മികച്ച സംവിധാനത്തിനും ഛായാഗ്രഹണത്തിനുമായിരുന്നു കേരള സ്റ്റോറിക്ക് അവാർഡ് ലഭിച്ചത്. ഉർവശിയെയും വിജയരാഘവനെയും സഹനടി നടൻ വിഭാഗത്തിലേക്ക് പരിഗണിച്ചതിനെതിരെയും പരാതി ഉയർന്നിരുന്നു. ഇരു ചിത്രങ്ങളിലും കേന്ദ്ര കഥാപാത്രങ്ങളായിരുന്നു ഇവർ അവതരിപ്പിച്ചിരുന്നത്. മാത്രമല്ല, സംസ്ഥാന പുരസ്കാര വേദിയിൽ ഉർവശിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ ഉർവശി തന്നെ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. അവാർഡ് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് ആലോചിച്ച് തീരുമാനിക്കാമെന്നായിരുന്നു ഉർവശി പറഞ്ഞത്. വിജയരാഘവന് മികച്ച ക്യാരക്ടർ ആക്ടറിനുള്ള പുരസ്കാരമായിരുന്നു സംസ്ഥാന അവാർഡിൽ നിന്ന് ലഭിച്ചത്. ആ സമയത്തും മികച്ച നടനും സഹനടനും കണക്കാക്കുന്നതിലെ മാനദണ്ഡങ്ങൾ വിമർശിക്കപ്പെട്ടിരുന്നു.